തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പ് ചേർത്തതായി റിപ്പോർട്ട്. ദേശീയ ക്ഷീരവികസന ബോർഡ് ലാബ് റിപ്പോർട്ട് Janam TVക്ക്. തിരുപ്പതി ലഡുവിൽ ഉപയോഗിച്ചിരിക്കുന്നത് മീനെണ്ണയും മൃഗക്കൊഴുപ്പും. നെയ്യ് വാങ്ങിയത് തമിഴ്നാട്ടിലെ AR foods എന്ന സ്ഥാപനത്തിൽ നിന്ന്. വിവരങ്ങളുമായി എസ് നന്ദഗോപനുണ്ട്. നന്ദഗോപൻ, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ആരോപണം ശരിയെന്ന് തെളിഞ്ഞിരിക്കുകയാണ് ഈ ഒരു ലാബ് റിപ്പോർട്ടിലൂടെ. എന്തൊക്കെയാണ് ഈ ലാബ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്?
ഇന്നലെ അമരാവതിയിൽ നടന്ന NDAയുടെ നിയമസഭാ കക്ഷി യോഗത്തിലാണ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു വളരെ ഗുരുതരമായൊരു ആരോപണം ഉന്നയിച്ചത്. അതായത് മുൻ സർക്കാരിൻ്റെ കാലത്ത്, YSR Congress ഭരിച്ചിരുന്ന കാലത്ത്, ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തിരുപ്പതിയിൽ ലഡു നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരുന്നത് വളരെ കുറഞ്ഞ അല്ലെങ്കിൽ അതിലുപയോഗിക്കുന്ന നെയ്ക്ക് പകരം ഉപയോഗിച്ചിരുന്നത് മൃഗക്കൊഴുപ്പ് അടക്കമായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായും ഇന്നലെ ചന്ദ്രബാബു നായിഡു ആരോപിച്ചിരുന്നത്. ഏതായാലും അതിനെ എതിർത്തുകൊണ്ട് YSR Congress രംഗത്തെത്തിയിരുന്നു. രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമാണ് ചന്ദ്രബാബു നായിഡുവിൻ്റെ ഭാഗത്തു നിന്നുമായിരുന്നു YSR കോൺഗ്രസിൻ്റെ പ്രതികരണം. അതേസമയം ഇപ്പോൾ ലാബ് റിപ്പോർട്ട് നമ്മൾ പുറത്തുവിടുകയാണ്. ആ ലാബ് റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ എഴുതിയിരിക്കുന്നത് ഇതിനകത്ത് സാധാരണ നെയ്യിൽ കാണാത്ത മറ്റ് പല ഘടകങ്ങളും ഈ നെയ്യിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അതിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അതായത് ബീഫിൻ്റെ ഫാറ്റ് അതിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. മാത്രമല്ല മീനെണ്ണ സഹിതമുള്ള മറ്റ് സാധനങ്ങളുടെയും ആ ഒരു പ്രസൻസ് അതിൽ ആ നെയ്യിൽ സാമ്പിളിൽ കണ്ടിരുന്നു എന്നുള്ളതാണ് ലാബ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇതുകൂടാതെ സോയാ ഓയിലോ അല്ലെങ്കിൽ ഗ്രൗണ്ട് നട്ട് ഓയിലോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും എണ്ണകളോ ഉപയോഗിച്ചുകൊണ്ട് അതും കൂടുതലായി ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ് ലാബ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ISO standard പ്രകാരം പറയുന്ന ഒരു നെയ്യിൽ കാണേണ്ട ഒരു ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ നെയ്യിൽ കാണേണ്ട ഒരു സബ്സ്റ്റൻസും അതിനകത്ത് ഇല്ല എന്നുള്ളത് തന്നെയാണ് ഈ ലാബ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ സാധാരണ നെയ്യിൽ ഉണ്ടാകേണ്ട സാധനങ്ങളില്ല എന്നത് മാത്രമല്ല, സാധാരണ ശുദ്ധമായ ഒരു നെയ്യിൽ കാണാത്ത മറ്റ് പല ഘടകങ്ങളും അതിനകത്ത് അല്ലെങ്കിൽ ഈ തിരുപ്പതിയിൽ ലഡു നിർമ്മിക്കുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ലഡു നെയ്യിൽ കണ്ടെത്തി എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായും പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇതിലാണ് മീനെണ്ണയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. അതേപോലെ തന്നെ മൃഗക്കൊഴുപ്പ്, അതിൽ വ്യക്തമാക്കുന്നത് ബീഫിൻ്റെ ഫാറ്റ് എന്ന് തന്നെയാണ്. അങ്ങനെ ബീഫിൻ്റെ ഫാറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റ് മിനറൽ ഓയിലുകളുടെ സാന്നിധ്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അത് സോയാബീൻ എണ്ണയാകാം, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള സൺഫ്ലവർ ഓയിലാകാം. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് എണ്ണകളും ഇതിനായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും നമുക്കറിയാം, തിരുപ്പതി ലഡു എന്ന് പറയുമ്പോൾ ലോകമെമ്പാടുമുള്ള ഭക്തർ വളരെ വിശ്വാസത്തോടു കൂടി കാണുന്ന ഒരു പ്രസാദമാണ്. പ്രത്യേകിച്ച് അവിടെ ഭഗവാൻ നിവേദിക്കുന്നതും ഇതേ ലഡു തന്നെയാണ്. ക്ഷേത്രത്തിനകത്ത് വെച്ചാണ് ഈ ലഡു പാകം ചെയ്യുന്നത്. ഏതാണ്ട് ഒരു ദിവസം 2.5 ലക്ഷത്തിലധികം ലഡുവാണ് നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. ഇതിനോടകം തന്നെ ഈ പുറത്ത് കരിഞ്ചന്തയിൽ ഇത്തരം തിരുപ്പതി ലഡു എന്ന് പറയുന്ന ആ ലഡുകൾ വിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇതിന് പേറ്റൻ്റ് എടുത്തുകൊണ്ട് ഈ മറ്റ് കരിഞ്ചന്തയിലുള്ള നിർമ്മാണം പൂർണ്ണമായും ഒഴിവാക്കാൻ വേണ്ടി തിരുമല ദേവസ്വം ശ്രമിച്ചിരുന്നത്. എന്നാൽ ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്നും തന്നെ ഇപ്പോൾ മറ്റു ഗുരുതരമായൊരു വീഴ്ച വന്നിരിക്കുകയാണ്. അതായത് ഭഗവാന് പ്രസാദമായി നൽകുന്ന ലഡുവിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയിരിക്കുന്നു. അത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ആരോപിക്കുന്നു. തൊട്ടു പിന്നാലെ ഇപ്പോൾ റിപ്പോർട്ട് നമ്മൾ പുറത്തുവിടുന്നു. ആ റിപ്പോർട്ടിൽ കൃത്യമായി കാര്യങ്ങൾ അടിവരയിടുന്നു. അതായത് സാധാരണ നെയ്യിൽ, ശുദ്ധമായൊരു നെയ്യിൽ കാണേണ്ടാത്ത പല ഘടകങ്ങളും ഈ തിരുപ്പതി ലഡു നിർമ്മിക്കുവാൻ ഉപയോഗിച്ച നെയ്യുടെ സാമ്പിളിൽ നിന്ന് ലഭിച്ചു എന്നുള്ളതാണ്. തമിഴ്നാട്ടിലെ AR എന്ന് പറയുന്ന ഒരു ഫുഡ് പ്രോഡക്ട്സാണ് ഈ നെയ്യ് ഇവിടേക്ക് ഈ ക്ഷേത്രത്തിലേക്ക് വിതരണം ചെയ്തത്. നേരത്തെ തന്നെ വലിയ ആരോപണങ്ങളും മറ്റും ഉയർന്നിരുന്നതാണ് ഈ കമ്പനിയെപ്പറ്റി. പക്ഷേ തിരുമല ദേവസ്വത്തിലെ ചില പ്രധാനികളുടെ നിർദ്ദേശാനുസരണമാണ് അല്ലെങ്കിൽ നിർദ്ദേശത്തെ തുടർന്നാണ് ഇപ്പോൾ ഈ ടെൻഡർ ഇവർക്ക് AR food പ്രോഡക്ട്സിന് നൽകിയത് എന്നുള്ള സൂചനകളാണ് ലഭ്യമാകുന്നത്. അവർക്ക് YSR കോൺഗ്രസുമായി അഭേദ്യമായ ബന്ധമുണ്ട് എന്നുള്ള വിവരങ്ങളും ലഭ്യമാകുന്നുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ചിട്ടുള്ള ഇതിനോടകം തന്നെ അന്വേഷണത്തിലേക്ക് സർക്കാർ കടന്നിരിക്കുകയാണ്. ഒരു സമാന്തരമായ ഒരു അന്വേഷണം ഇപ്പോൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. നേരത്തെ തന്നെ ഈ തിരുപ്പതി ലഡുവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ നിലനിന്നിരുന്നു. അതായത് നെയ്യ് മാത്രമല്ല, അതിലുപയോഗിക്കുന്ന പല ഘടകങ്ങളും ഒരു തരത്തിലുള്ള ഗുണനിലവാരങ്ങളും ഇല്ലാത്തതാണ് എന്നുള്ള ആക്ഷേപങ്ങളായിരുന്നു ഉയർന്നിരുന്നത്.
തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പ് ചേർത്തതായാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇത് ദേശീയ ക്ഷീരവികസന ബോർഡ് ലാബിന്റെ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. നന്ദഗോപൻ ചേരുന്നുണ്ട് വീണ്ടും. നന്ദൻ, ഈ ലാബ് റിപ്പോർട്ടിൽ എന്തൊക്കെ ഈ ചേർത്തിട്ടുണ്ടെന്നാണ് വിശദമായി പറഞ്ഞിരിക്കുന്നത്?
അതായത് സാധാരണഗതിയിൽ ഒരു നെയ്യിൽ, അതായത് ശുദ്ധമായൊരു നെയ്യിൽ ഉണ്ടായിരിക്കേണ്ട പല ഘടകങ്ങളുണ്ട്, പല ആസിഡുകളുണ്ട്, അതേപോലെ തന്നെ പല ടൈപ്പ് പ്രോട്ടീൻസ് ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഈ സാമ്പിളായിട്ട് എടുത്തിരിക്കുന്ന നെയ്യിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഈ ലാബിൽ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അതിന് പകരമായി ശുദ്ധമായ നെയ്യിൽ സാധാരണഗതിയിൽ കാണാത്ത മറ്റ് പല ഘടകങ്ങളും ആ നെയ്യിൽ ഉൾപ്പെട്ടിരിക്കുന്നു. അത് ഇത്തരം മൃഗക്കൊഴുപ്പാണ് അതിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അത് ബീഫിൻ്റെ തന്നെ അല്ലെങ്കിൽ അത്തരം നാൽക്കാലിയുടെ കൊഴുപ്പാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു. ഒപ്പം മറ്റ് എണ്ണകളും ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സോയാബീൻ ഓയിൽ എന്ന ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ എന്ന് അതിൽ വ്യക്തമാക്കിയിരിക്കുന്നുണ്ട്. ഗ്രൗണ്ട് നട്ട് പറയുന്നുണ്ട്. ഇങ്ങനെ പല വിധത്തിലുള്ള മറ്റ് എണ്ണകളും ഈ നെയ്യിലേക്ക് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതായത് ആ ലാബ് റിപ്പോർട്ടിൻ്റെ ഏറ്റവും ഒടുവിലായി അവർ വ്യക്തമാക്കുന്നുണ്ട്, ഈ ISO standard പ്രകാരം ഈ നെയ്യ് ഉപയോഗിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അത് ഉപയോഗശൂന്യമാണ് എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഈ നെയ്യ് ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഈ YSR കോൺഗ്രസിൻ്റെ കാലത്ത്, അല്ലെങ്കിൽ ഇതേ കമ്പനി നൽകിയിരുന്ന നെയ്യ് ഉപയോഗിച്ചുകൊണ്ടായിരുന്നു YSR കോൺഗ്രസിൻ്റെ കാലത്ത് അവിടെ തിരുപ്പതിയിൽ ലഡു നിർമ്മാണം നടത്തിയിരുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. ഏതായാലും ഇതിനോടകം തന്നെ വിശ്വ ഹിന്ദു പരിഷത്തടക്കം വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
നേരത്തെ നമുക്കറിയാം, ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഇത്തരത്തിൽ മൃഗക്കൊഴുപ്പും മറ്റും ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്തുവാൻ വേണ്ടി അന്ന് ഉപയോഗിച്ചിരുന്ന തന്ത്രമായിരുന്നു. ഏതായാലും സമാനമായ രീതിയിൽ മൃഗക്കൊഴുപ്പ് അത് ഭഗവാന് കൊടുക്കുന്ന നിവേദ്യത്തിൽ അല്ലെങ്കിൽ ആ നിവേദ്യത്തിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇതിനോടകം തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. സാധാരണ അല്ലെങ്കിൽ താന്ത്രിക വിധി പ്രകാരം ഈ അവിടെ പ്രതിഷ്ഠയ്ക്ക് നിവേദ്യം എന്നുള്ളത് അത് പ്രധാന ഘടകമാണ്. ശുദ്ധമായ വസ്തുക്കൾ വെച്ച് വേണം നിവേദ്യം നൽകുവാൻ. ആ നിവേദ്യത്തിലൂടെ ഭഗവാന് ഊർജം ലഭിക്കുന്നു. ആ ഊർജമാണ് പിന്നീട് ഭക്തരിലേക്ക് പ്രവഹിക്കുന്നത് എന്നുള്ളതാണ് താന്ത്രിക വിധി പ്രകാരം അല്ലെങ്കിൽ പല ഗ്രന്ഥങ്ങളിലും മറ്റും എഴുതി ചേർത്തിട്ടുള്ളത്. ഈ സമാനമായ രീതിയിൽ അവിടെ തിരുപ്പതി ഭഗവാന് നേദിച്ച ലഡുവിൽ അവിടെ ഈ മൃഗക്കൊഴുപ്പ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും വിശ്വാസമുള്ള അല്ലെങ്കിൽ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അത് തീർച്ചയായിട്ടും വളരെ വേദനാജനകമായ ഒരവസ്ഥ തന്നെയാണ്. YSR Congress ഇപ്പോൾ ലാബ് റിപ്പോർട്ട് വന്നതിന് ശേഷം YSR കോൺഗ്രസിൻ്റെ പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. അതേസമയം രാവിലെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്ത വന്നതിന് പിന്നാലെ ഇത് രാഷ്ട്രീയ പ്രേരിതമെന്ന് ആരോപിച്ചുകൊണ്ട് ഇതിൽ നിന്നും തലയൂരുവാൻ വേണ്ടിയായിരുന്നു YSR Congress ശ്രമിച്ചിരുന്നത്. അതേസമയം വിഷയം ഹൈന്ദവ സംഘടനകൾ ഏറ്റെടുത്തു. കാരണം നേരത്തെ തന്നെ YSR Congress ഭരിക്കുന്ന കാലത്ത് തിരുമല ദേവസ്വം അല്ലെങ്കിൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ വിശ്വാസങ്ങളെ തകർക്കുവാൻ വേണ്ടി വലിയ രീതിയിൽ ചില മിഷണറികൾ പ്രവർത്തിക്കുന്നു എന്നുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉയർന്നിരുന്നു. അതായത് ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് മറ്റ് ക്രിസ്തീയ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട ലഘുലേഖകൾ വിതരണം ചെയ്യുന്നു. അതേപോലെ തന്നെ അവിടെ സ്റ്റാഫായിട്ട് ഇതര മതസ്ഥരെ എടുക്കുന്നു. അങ്ങനെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാര വിശ്വാസങ്ങൾ തകർക്കുവാനും അവിടെ എത്തുന്ന ഭക്തരെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിടുവാനുമുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ ഈ YSR Congress ഭരണകാലത്ത് തിരുപ്പതി ദേവസ്ഥാനത്തുണ്ടായതും അത് വലിയ വിവാദമായതുമാണ്. ഏതായാലും അതിന് പിന്നാലെയാണിപ്പോൾ ഭഗവാന് നൽകിയിരിക്കുന്ന നിവേദ്യം അല്ലെങ്കിൽ ഭഗവാന് നൽകുന്ന നിവേദ്യത്തിലും ഭക്തർക്ക് നൽകുന്ന പ്രസാദം, അത് തിരുപ്പതിയെ സംബന്ധിച്ചിടത്തോളം ലഡുവാണ് ഏറ്റവും പ്രധാനം. തിരുപ്പതി ലഡു ലോകമാസകലം പ്രശസ്തമാണ്. ആ ലഡുവിലാണ് ഇത്തരത്തിൽ മൃഗക്കൊഴുപ്പും അതേപോലെ തന്നെ മറ്റ് എണ്ണകളും ഉപയോഗിച്ചു എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ മത്സ്യ എണ്ണയും ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഈ നെയ്യുടെ ഏതാണ്ട് അതേ കളറും അതേപോലെ തന്നെ നെയ്യെന്ന് തോന്നിക്കാൻ വേണ്ടി തന്നെയാണ് ഇത്രയധികം മൃഗക്കൊഴുപ്പും അതേപോലെ തന്നെ മീനെണ്ണയും മറ്റ് ഓയിലുകളും ഉപയോഗിച്ചു എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ലാബ് റിപ്പോർട്ടിൽ അതിൽ കൃത്യമായി തന്നെ വിശദമാക്കിയിരിക്കുന്നു. ഇത് ഒരു തരത്തിലും ഉപയോഗിക്കാൻ കഴിയാത്തതാണ്. അത് ISO സ്റ്റാൻഡേർഡിൽ പറയുന്ന ഒരു ക്വാളിറ്റിയും ഈ നെയ്ക്കില്ല എന്നുള്ളത് ആ ലാബ് റിപ്പോർട്ടിൽ തന്നെ മെൻഷൻ ചെയ്യുന്നു. അതും ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിൻ്റെ കാലത്ത് തിരുമലയിൽ നൽകിയ നെയ്യിലാണ് ഇത്തരത്തിൽ വലിയ കുഴപ്പങ്ങൾ ഇപ്പോൾ ലാബ് റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ വലിയ പരിണാമങ്ങളിലേക്ക് വരാനുള്ള ഒരു കാരണമാകും ഇത് എന്നുള്ള കാര്യത്തിൽ തർക്കമല്ല. ഇതിനോടകം തന്നെ ഇത്തരം പ്രശ്നങ്ങൾ നിലനിന്നിരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ പുതിയ സർക്കാർ, ചന്ദ്രബാബു നായിഡുവിൻ്റെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അവിടെ കൃത്യമായി പ്യൂരിറ്റി ടെസ്റ്റ് അടക്കം ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത്തരം നെയ്യും അതേപോലെ തന്നെ മറ്റ് ഈ ലഡു നിർമ്മിക്കുവാൻ ആവശ്യമായ മറ്റ് വസ്തുക്കളും ഇപ്പോൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് എടുക്കുന്നത്. അതിന് കൃത്യമായൊരു സംവിധാനം ഒരുക്കുവാൻ വേണ്ടി ജഗൻമോഹൻ ഈ ചന്ദ്രബാബു നായിഡു സർക്കാരിനായി എന്നുള്ളതാണ്. അതേസമയം നേരത്തെ ക്ഷേത്രത്തിൽ അത്തരം സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അത്തരം സംവിധാനങ്ങളൊക്കെ തന്നെ നോക്കുകുത്തിയാക്കിക്കൊണ്ടായിരുന്നു ഈ ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിൻ്റെ കാലത്ത് ഇത്തരത്തിൽ നെയ്യ് കൂടുതലായിട്ട് അവിടേക്ക് അല്ലെങ്കിൽ നെയ്യ് എന്ന വ്യാജേന മൃഗക്കൊഴുപ്പടക്കം ക്ഷേത്രത്തിനുള്ളിലേക്ക് എത്തിച്ചിരുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദൃശ്യ
നന്ദൻ, ഈ ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിന്റെ കാലത്താണ് ഇത്തരത്തിൽ തിരുപ്പതി ക്ഷേത്രത്തിൽ മൃഗക്കൊഴുപ്പടങ്ങിയ ലഡു ഉണ്ടാക്കി വിതരണം ചെയ്തത് എന്നാണ് മുഖ്യമന്ത്രി ആരോപണം ഉന്നയിച്ചത്. ഇതിൽ ഭക്ഷ്യയോഗ്യമല്ലാത്ത നെയ്യാണ് ഈ ലഡുവിനായി ഉപയോഗിച്ചത്. ഇത് ശരിക്കും സാമ്പത്തിക ലാഭത്തിനും അതുപോലെ ഭക്തരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതും ലക്ഷ്യം വെച്ചുകൊണ്ടാണോ ആയിരുന്നു ഇത്തരത്തിലുണ്ടായിരുന്ന ഒരു നടപടി?
തൃശ്ശൂർ സ്വാഭാവികമായും സാമ്പത്തിക ലാഭം ഇതുമായി ബന്ധപ്പെട്ടവർ പ്രതീക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷയുടെ ഭാഗത്തു നിന്നും വലിയ ഗുരുതര ആരോപണം ഇത് സംബന്ധിച്ചുണ്ടായിരിക്കുന്നു. അതായത് സാമ്പത്തിക ലക്ഷ്യം മാത്രമല്ല അവർ മുന്നോട്ട് വെക്കുന്നത്, മറിച്ച് ഇത്തരം വിശ്വാസത്തെ ഹനിക്കുക, അതേപോലെ തന്നെ അവിടുത്തെ ദേവചൈതന്യത്തെ ഇല്ലാതാക്കുക എന്നുള്ള ആ ഗൂഢലക്ഷ്യം കൂടി ഇതിന് പിന്നിലുണ്ടെന്നാണ് അല്പം മുമ്പ് നമ്മളോട് നമ്മുടെ ചാനലിൽ തന്നെ പ്രതികരിച്ച ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷ ശശികല ടീച്ചർ വ്യക്തമാക്കിയത്. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സാധാരണഗതിയിൽ താന്ത്രിക വിധി പ്രകാരം ഒരു പ്രതിഷ്ഠ നടത്തുമ്പോൾ ആ പ്രതിഷ്ഠ അല്ലെങ്കിൽ ആ ദേവവിഗ്രഹത്തിന് ചൈതന്യം നൽകുന്നത് പല രീതിയിലാണ്. അതിൽ ഒരു പ്രക്രിയയാണ് നിവേദ്യം എന്നുള്ളത്. നിവേദ്യം നൽകുമ്പോൾ അത് ശുദ്ധമായ വസ്തുക്കൾ കൊണ്ട് ഭഗവാന് നിവേദിക്കണമെന്നുള്ളതാണ്. ആ നിവേദ്യത്തിലൂടെ ഭഗവാൻ ഊർജം സംഭരിക്കുകയും പിന്നീട് അവിടെ എത്തുന്ന ഭക്തരിലേക്ക്, അവിടെ ഈ ഭഗവാനെ ദർശിക്കാൻ എത്തുന്ന ഭക്തരിലേക്ക് ഊർജ്ജപ്രവാഹം ഉണ്ടാകുമെന്നുള്ളതാണ് വിശ്വാസവും, അല്ലെങ്കിൽ അത് പലതരത്തിലും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും അത്തരം സങ്കല്പങ്ങളൊക്കെ തന്നെ നിലനിൽക്കുമ്പോൾ ഈ ദേവചൈതന്യത്തിന് ഇടിവ് വരുത്തുക അല്ലെങ്കിൽ ദേവചൈതന്യത്തെ ഇല്ലാതാക്കുക എന്നുള്ള ദുരുദ്ദേശം കൂടി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷ KP Sasikala teacher അടക്കം ഇപ്പോൾ സൂചിപ്പിച്ചത്. നേരത്തെ ഹൈന്ദവ സംഘടനകളാകെ അത്തരം ഒരു ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ച് ക്ഷേത്രത്തിനകത്തേക്ക് ഇത്തരം മൃഗക്കൊഴുപ്പ് കടത്തുക, ക്ഷേത്രത്തിനകത്താണ് ഈ ലഡു നിർമ്മിക്കുന്നത് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. മാത്രമല്ല അവിടെ നിർമ്മിക്കുന്ന ലഡു ഭഗവാന് നിവേദിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ദേവന് നിവേദിക്കുകയും അവിടെ എത്തുന്ന കോടാനുകോടി ഭക്തർക്ക് പ്രസാദമായി നൽകുകയും ചെയ്യുന്ന ഈ ലഡുവിലാണ് വളരെ വലിയ കൃത്രിമം കാണിച്ചിരിക്കുന്നത്. അത് കേവലം സാമ്പത്തിക ഉദ്ദേശം മാത്രമായിരിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഹൈന്ദവ സംഘടനകളടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള വലിയ പ്രതിഷേധങ്ങൾ ഉയരുവാനുള്ള സാധ്യതയുണ്ട്. അതായത് പ്രത്യക്ഷ സമരത്തിലേക്ക് പോലും കടക്കുവാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല ഇതിപ്പോൾ ദേശീയ തലത്തിൽ വളരെ ശ്രദ്ധ നേടിയിരിക്കുന്നു. കേരളത്തിലെ മറ്റു മാധ്യമങ്ങൾ ഈ ഒരു വിഷയം ചർച്ചയ്ക്കെടുക്കുന്നില്ലെങ്കിൽ കൂടിയും ദേശീയ തലത്തിൽ ഇത് വലിയ ചർച്ചയായിരിക്കുന്നു. രാവിലെ മുതൽ തന്നെ നമ്മൾ ഈ വാർത്ത ജനങ്ങളിലേക്ക്, പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാക്കുന്നുണ്ട്. ഭക്തരുടെ വികാരം janam TV മാനിച്ചുകൊണ്ട് തന്നെ ഈ വിഷയം കൃത്യമായി ഭക്തരുടെ ഇടയിൽ എത്തിച്ചത് ചർച്ചയാക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതേസമയം മറ്റ് മാധ്യമങ്ങളൊക്കെ തന്നെ ഈ വാർത്തയോട് പുറംതിരിഞ്ഞ് നിൽക്കുമ്പോഴും സ്വാഭാവികമായും നമുക്ക് ഇത്തരം വാർത്തകൾ.
നന്ദൻ, ഇപ്പോൾ ഈ ലഡുവിൽ മൃഗക്കൊഴുപ്പ് ചേർന്നിട്ടുണ്ട് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഹൈന്ദവ സംഘടനകൾ ഇതിനെതിരെ നിയമ നടപടിക്ക് ഉള്ള സാധ്യതകളുണ്ടോ? പ്രതിഷേധം നടത്തുന്നുണ്ടോ? എങ്ങനെയാണ് അതിനെ സംബന്ധിച്ച വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിശ്വ ഹിന്ദു പരിഷത്ത് ഇതിനോടകം തന്നെ പ്രതികരണവുമായി രംഗത്തെത്തി കഴിഞ്ഞു. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ദേശീയ വക്താവ് ഇതുമായി ബന്ധപ്പെട്ട ശക്തമായ നടപടി വേണമെന്നും കുറ്റക്കാർക്കെതിരെ കർശനമായ നിയമ നടപടി വേണമെന്നുള്ള ആവശ്യം ഇതിനോടകം തന്നെ ഉന്നയിച്ചു കഴിഞ്ഞു. സ്വാഭാവികമായും ആന്ധ്രാപ്രദേശിലെ NDA ഭരണം നിലനിൽക്കുന്നു. ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ചന്ദ്രബാബു നായിഡു സർക്കാർ അധികാരത്തിൽ വന്നതിൽ പിന്നെ തിരുമല ദേവസ്വവുമായി ബന്ധപ്പെട്ട് വലിയ സുദാർഹമായ ഒത്തിരി നടപടികൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് അവിടെ ഒരു ശുദ്ധികലശം തന്നെ നടത്തുവാൻ വേണ്ടി ഈ സർക്കാർ, ചന്ദ്രബാബു നായിഡുവിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചില അന്വേഷണങ്ങളൊക്കെ നടക്കുന്നത്. അത്തരം അന്വേഷണങ്ങളുടെ ഭാഗമായാണ് ഇങ്ങനെ അവിടെ മൃഗക്കൊഴുപ്പ് ചേർന്നിരുന്ന നെയ്യ് വിതരണം ചെയ്തു എന്നും അത് ഉപയോഗിച്ചുകൊണ്ട് നിവേദ്യവും പ്രസാദവും അടക്കം പാകം ചെയ്തു എന്നതും കണ്ടെത്തിയിരുന്നത്. ഏതായാലും ഇപ്പോൾ അതിൻ്റെ ലാബ് റിപ്പോർട്ട് കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാണ്. അതായത് രാഷ്ട്രീയ ആരോപണം, അതായത് YSR Congress പറയുന്നത് പോലെ ഇത് വെറും രാഷ്ട്രീയ പ്രേരിതമായ ആരോപണം മാത്രമല്ല, ഇതിൽ പൂർണ്ണമായും യാഥാർത്ഥ്യമുണ്ട് എന്ന് ഇതിനോടകം ഈ ലാബ് റിപ്പോർട്ടിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. ആ ലാബ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത് വളരെ ഗുരുതരമായ വീഴ്ചകൾ അല്ലെങ്കിൽ ഗുരുതരമായ സംഭവങ്ങൾ തന്നെയാണ് ആ ലാബ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. മൃഗക്കൊഴുപ്പ്, മീനെണ്ണ, അതേപോലെ തന്നെ മറ്റ് എണ്ണകളൊക്കെ തന്നെ ഈ നെയ്ക്ക് അല്ലെങ്കിൽ നെയ്യ് എന്ന രീതിയിൽ ഇതിൽ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുപയോഗിച്ചായിരുന്നു അവിടെ ലഡു നിർമ്മിച്ചിരുന്നതെന്നും വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല ISO certificate പ്രകാരം ഇത് ഒരു തരത്തിലും ഭക്ഷ്യയോഗ്യമല്ല, അല്ലെങ്കിൽ ഇതിൽ ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ള കൃത്യമായ സർട്ടിഫിക്കറ്റും തന്നിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുമുള്ള AR lab, AR food products ആണ് ഇത് സംബന്ധിച്ചിട്ടുള്ള.
ശരി, S നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്. തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പ് ചേർത്തതായുള്ള ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ദേശീയ ക്ഷീര വികസന ബോർഡ് ലാബ് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പും അതുപോലെ തന്നെ മീനെണ്ണയും കലർന്നിട്ടുണ്ട്, ചേർത്തിട്ടുണ്ട് എന്നാണ് ലാബ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.